ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താ ഇന്ന് സ്പെഷ്യൽ എന്താടോ?
ഇന്ന് സ്പെഷ്യൽ എന്താ?
അല്ല, തല്ലും പിടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചതാ.
അത് നിങ്ങളെ സ്വഭാവം അനുസരിച്ചിരിക്കും.
ഞാനുമായിട്ടല്ല,
പിന്നെ
വീട്ടില്.
വീട്ടില് എനിക്കൊന്നിനും വയ്യ.
ഇതേ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് പറയണതാ,
ഉം. എന്ത്?
എനിക്കൊന്നിനും വയ്യാന്ന്. എന്നിട്ട് എല്ലാ പണി എടുക്കുന്നുണ്ട്,
ഉം?
എല്ലാ പണി എടുക്കുന്നില്ല. എന്നിട്ട്
എടുക്കുന്നുണ്ടല്ലോ.
പിന്നെന്താ എനിക്കൊന്നിനും വയ്യ വയ്യാന്ന് പറയണേ?
വെറുതെ എന്തിനാ അവരിട്ടൊക്കെ തല്ലൂർന്നെ?
അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നല്ലോണം അറിയാം.
നമ്മളെ ഒരു ചെവി കൊണ്ട് കേട്ടാല് അപ്പുറത്തെ ചെവി കൊണ്ട് വിടണം.
ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചല്ലേ എടോ.
ഓയ്.
ഞാൻ പതുക്കെ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കൊഴപ്പില്ലാണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. എന്ത് പറ്റി?
അല്ല, രണ്ട് തെറി പറഞ്ഞാലോ എന്ന് ആലോചിച്ചതാ.
ആ, നിങ്ങള് പറയും, ഒരുപാട് പറയും.
ഞാൻ പറഞ്ഞ നീ എന്നെ തിരികെ പറയും.
അങ്ങനൊന്നുമില്ല.
അല്ല, മറ്റുള്ളവരെ പോലെയല്ല. ഞാൻ ഒരു തെറി പറഞ്ഞാൽ എന്നെ രണ്ട് തെറി പറഞ്ഞിരുത്തും നീ. ശരിക്കും എന്താണെന്നറിയോ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നേ?
ഉം.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ വഴിക്ക് ഞാൻ വരില്ലായിരുന്നു.
ഉം. എന്ത് പറ്റി? ഭയങ്കര സാഡല്ലോ കുട്ടിക്ക്.
സാഡൊന്നുമല്ല, ശരിക്കും നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്.
എന്താണാവോ എന്നെ പറ്റി ഇത്രയും ആലോചിക്കാൻ?
ഞാൻ കുറേ വൈകിപ്പോയി നിന്നിലേക്ക് എത്താൻ, അല്ലേ?
ഉം. കുറച്ചല്ല, ഒരുപാട് വൈകിപ്പോയി.
ഞാൻ മുന്നേ എത്തിയിരുന്നെങ്കിൽ ഒരുപാടൊക്കെ നീ നന്നതായേനെ.
എന്താ ഇപ്പെന്താ കുറവ്?
അങ്ങനെയല്ല,
പിന്നെ
ഞാൻ വേറെ എന്തോ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ?
ആ, നിങ്ങള് വേറെ വല്ലതും ഉദ്ദേശിക്കും.
അങ്ങനെ പറയല്ലേ,
അങ്ങനെ പറയും.
എനിക്ക് എൻ്റെ സ്നേഹം ഇല്ലാണ്ടായി പോവും. സ്നേഹം ഇല്ലാണ്ടായാൽ പിന്നെ ഞാൻ വിളിക്കൂല കേട്ടോ.
ഉം.
എനിക്കറിയാം എൻ്റെ സ്നേഹം ഇല്ലാണ്ടായാലും നീ എന്തായാലും എന്നെ കാത്തിരിക്കുന്നു.
അതെങ്ങനെ?
കാത്തിരിക്കില്ലേ?
ഉം ഉം.
അതെന്താ വേറെ പോവോ?
നിങ്ങൾക്കെന്റെ സ്നേഹമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിന് നിങ്ങളെ കാത്തിരിക്കണം?
അപ്പം ഞാൻ ഇത്രയും സ്നേഹിച്ചൊക്കെ വെറുതെ ആക്കിയില്ലേ നീ?
എന്തോ?
അല്ല, ഒരു നേരം നിമിഷം കൊണ്ടെല്ലാം ഇല്ലാതാക്കിയെന്ന് ഞാൻ പറഞ്ഞതാ.
അത് ഞാനല്ലല്ലോ, നിങ്ങളല്ലേ.
നീയല്ലേ പറഞ്ഞേ?
നിങ്ങൾ എന്നെ വിട്ടിട്ട് പോവാൻ ഞാൻ എന്താ കരുതണ്ടേ? നിങ്ങളെ സ്നേഹമൊക്കെ അഭിനയമാണ് എന്നല്ലേ ഞാൻ വിചാരിക്കണ്ടേ?
വല്ലാണ്ട് അങ്ങോട്ട് പോകല്ലേ, കേറി കേറി.
നിങ്ങൾ മിണ്ടാണ്ടിരുന്നോ.
തായ്മേ നില്ല്, തായ്മേ നിന്നാ മതി.
എന്തെന്ന് കേട്ടപ്പോ കുഴപ്പമില്ലാണ്ടായിക്കണ്.
പോടി അവിടുന്ന്.
നീ പോടാ.
സ്നേഹിക്കറിയാത്ത പെണ്ണ അല്ലേ?
അതുകൊണ്ടല്ലേ എന്റെ അടുത്ത് എന്നാ വന്നത്.
<laughs>